ഒറ്ററക്കം പ്ലീസ് ഡു നോട്ട് ഡിസ്റ്റേബ് ഓക്കെ അയ്യോ സാർ ഇത് ആരാ വന്നിരിക്കും നോക്കി എന്റെ മാതാവേടല്ലോ പറഞ്ഞു നിർത്താൻ

അതാരാണാവോ പഴയ രാഷ്ട്രപതിയോ സഖീർ അലി ഹുസൈൻ ഐ കാൻ ബിലീവ് ദിസ് what a pleasant surprise pandeyngo collegeil padikkumbo oru mock shot kandathormeyunde the malayali dawn the illustrated weeklyle ah pinne violence okke obeekshiche bombay vittu kochchi rural limitsil vannu thaamasamaakinu kettittunde pakshe njan ivide vannu charge eduthe moonam pakkam adu mingine oru confrontation mm what a shocking surprise so god so mr zack endayda

അത് മാഡം ഇന്നലെ രാത്രി മംഗലാപുരത്ത് നിന്ന് പുറപ്പെടാൻ തുടങ്ങുമ്പോ നമ്മുടെ റോഡ് കുഞ്ഞിന് പിന്നെ അജീർണം അജീർണം മാഡം അത് അജീർണല്ലേ മലയാളത്തിന് എന്താ മലയാളി പറയുക ഇങ്ങനെ ലൂസ് ആയിട്ട് പോകുന്നതിന് ആ ഡയറിയ അതിന്റെ അസ്കിത കാരണം കുട്ടിയെ മംഗലാപുരത്ത് ഒരു നഴ്സിംഗ് ഹോമിൽ ആക്കിയിട്ട് ഞങ്ങൾ ഈ ഡേർട്ടി ക്രാവലിംഗ് പോന്നു എന്താ വണ്ടിയുടെ ബൂട്ടില് ഗോൾഡ് അതോ ഡ്രഗ്സോ നല്ല ഡാൽഫിഷ് ഷട്ട് അപ്പ് കം ഓൺ മഹാരാഷ്ട്രിമിറ്റ് അതാണ് ഡിപ്പാർട്ട്മെന്റിൽ നല്ല തണ്ടല്ല ആണുങ്ങൾ ഇല്ലാതെ പോയതിന്റെ ആറ് വർഷമായി പോലും സിറ്റിയിൽ വിൽ സ്റ്റേ ആൻഡ് യു ഗോ ഗോ ബസ് ബസ് സ്റ്റോപ്പ് ഉണ്ട് ഏയ് മാഡം മാഡം കം ഓൺ ഫിനിഷ് ഓഫ് ഫാസ്റ്റ് നിന്ന് ഇറങ്ങുന്നുണ്ട് ഒന്നുമില്ല മംഗലാപരത്ത് പറപ്പെടുമ്പോൾ ലോക്ക് ചെയ്ത് സെപ്പിട്ടിട്ട്

മന്ത്രിമാർക്കാവാ സകലർക്കും നിന്റെയൊക്കെ സർവീസ് നിഖണ്ഠവിലെ തലയിൽ കിരീടമുള്ളവന്മാർക്ക് അവന്റെ ഒക്കെ തന്ത ഉണ്ടാക്കിയ നിയമം അല്ലേ പിന്നെ താഴെയുള്ളവന്റെ ഒക്കെ നെഞ്ചത്ത് കേട്ടാൽ നൂറ് കൂട്ടം നിയമങ്ങൾ വേറെ വലിക്കരുത് ഗർഭപാത്രത്തിൽ സർക്കാരിനോട് ചോദിക്കാതെ ഹുസൈൻ ഇല്ലേ പോ പിന്നാലെ പോയി ചെയ്ത് നോക്കി ഒരു നാലെണ്ണം പൊട്ടിച്ചു കൊടുക്കേക്ക് എന്നിട്ട് അടുത്ത ബസ് സ്റ്റോപ്പ് കാണിച്ചു കൊടുക്കണം ഡിപ്പാർട്ട്മെന്റിൽ ആണുങ്ങൾക്ക് ഇല്ലാത്ത സാധനം അവനവൻ ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കണം തണ്ടല്ലേ എന്താ പറ്റോ പറ്റില്ല മാഡം ഈ രാജ്യത്ത് അധികാരമുള്ളവനും അവന്റെ കച്ചിമാർക്കും ഇതുപോലെ പോണ അവള്ക്കും നിയമം എടുത്തിട്ട് തലപ്പന്ത് കളിക്കാമെങ്കിൽ പിന്നെ നിങ്ങളെയും മലയാളീസിനെന്താ ഇവിടെ പ്രജകൾക്കുമാകാം നിയമലംഘനം നിയമം എടുത്തിട്ട് കൊണ്ട് തട്ടി കളിക്കാം പ്രജകൾക്കും അത് സ്വന്തം ജീവിതം കൊണ്ട് ബോധ്യപ്പെട്ടവനാണ് സക്കീർ ഹുസൈൻ ഇഫ് യുവർ ലോ ഇസ് ബിലോ ദാറ്റ് ലോ ദ ഇങ്ങനെ ചേർത്ത് വെച്ചൊരു പൂശു പൂശിയാലുണ്ടല്ലോ എന്ന് പേടിപ്പിക്കാനല്ലോ നിനക്ക് വേണമെങ്കിൽ എന്നെ ബാബ എന്ന് വിളിക്കാം നിന്റെ അപ്പൻ മുൻപൊരിക്കൽ ഒരു പത്ത് പതിനഞ്ച് വർഷം മുൻപ് ബോംബെയിൽ വന്നിരുന്നു കുരിശുമല പ്ലാന്റേഷൻസിന്റെ ചെയർമാൻ കം ഹോൾസെയിൽ റബ്ബർ ഡീലർ സാക്ഷാൽ തരിയച്ചു നിന്റെ അപ്പൻ അന്ന് ബോംബെ ടയർ ലോബിയുമായിട്ടുള്ള ഒരു ഡിസ്പ്യൂട്ട് സെറ്റിൽ ചെയ്യാൻ എന്നെ ആ ബാപ്പു ഹാജി മുസ്തഫ ഒറ്റയടിക്ക് അന്നത്തെ കാലത്തെ നാൽപ്പത് ലക്ഷത്തിന്റെ ഫേവർ നിന്റെ അപ്പൻ അന്ന് രാത്രിയിലെ ഒരു വൺ ലിറ്റർ ബോട്ടിലിന്റെ വാറിൽ

मेरे सामने वाले खिड़की में एक चांद टुकड़ा रहता है ए? सिपा ए यू मैडम ओ होम सेक्रेटरी അപ്പൊ രാമവർമ്മ തിരുമുൽപ്പാടിന്റെ വീട് ഇതാണ് കയറി ഒരുത്തം പറഞ്ഞിട്ട് പോയതോ അതെ ഇത് രാമവർമ്മ തിരുപ്പാടിന്റെ मैडम സത്യം പറഞ്ഞാൽ ഇത് തിരുപ്പാടിന്റെ തന്നെ വീടാണ് അദ്ദേഹത്തിന്റെ പഴയ തറവാട് അന്യാധീനപ്പെട്ട് പല കൈ മറിഞ്ഞ് ഒടുവിൽ ഉരുപ്പടി കച്ചവടക്കാർ പൊളിച്ചു വിൽക്കാൻ പോണെന്ന് കേട്ടപ്പോ ഇരു ചെവി അറിയാതെ പൊന്നും വിലക്ക് വാങ്ങി വെടിപ്പാക്കി തിരുപ്പാടിന്റെ പേരിൽ രജിസ്റ്റർ ആക്കിയിട്ട് വിളിച്ച് താക്കോൽ കയ്യിൽ വെച്ച് കൊടുത്തതാണ് സക്കീർ സക്കീർഭായ് അപ്പൊ സക്കീർ ഹുസൈൻ അല്ല സക്കീർ അലി ഹുസൈൻ സക്കീർ ബായുടെ വീട് ഇത് തന്നെയാണ് അല്ല ബായുടെ വീടാണ് തിരുപ്പാടിന്റെ വീട് ഈ മേൽവിലാസത്തില് ആളെ വന്ന് കണ്ട് നേരിട്ട് തരാൻ പറഞ്ഞു ബർത്ത്ഡേ ഗിഫ്റ്റ് അപ്പൻ അല്ല ഇത് അപ്പന്റെ പേഴ്സണൽ യൂസിന് ఓనరే మన టొటతి తన్న ప్రిపేర్ చేసినదా వెరీ టేస్టీ వెరీ స్పెషల్ అండ్ వెరీ వెరీ ప్రెషియస్ కిలో 3000 రూపీస్ ఎక్స్‌పోర్ట్ ను పోలికిటిల అను പറയാం పర్ను ఓ తల్వియ దు విజయచంద మోలు లే ఆ ఐ యా మై ఫాదర్స్ ఫ్రెండ్ ఓయ్ ఒక మూడు క్లాస్ వర ఒకమిచి పడి విజయచంద ญาను పూణ్యాటిల అమ్మేడ తరవట్టి పార్కుంపో ఉరియచంద అప్పనొ కడువట్టింటి కాంట్రాక్ట రాజస్వస్తటిల్ థాంక్యూ കുടിക്കാൻ എന്താ ഒന്നും കുടിക്കാൻ ഒരു ലാർജ് ആവാം അല്ലേ മാം ഇറ്റ് ഐ എം സോറി എന്തായത് ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ് അച്ഛന്റെ പതിവ് ഇക്കുറി മറന്നിട്ടില്ല ഭാവും എ എ എ ഗ്രേറ്റ് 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 പ്ലാന്റർ ഹ്യൂമൻ ആൻഡ് കോൺഗ്രസ് അല്ല ഒന്നും കുടിക്കാതെ ലുക്ക് മിസ്റ്റർ പ്ലീസ് എക്സ്ക്യൂസ് മീ ഐ ഹാവ് ടു മിനിറ്റ് മിനിറ്റ് ആയിപ്പോയെന്താൻ കാർക്കണം അന്ന് ചീത്ത വിളിച്ചില്ലേ അതിന്റെ പ്രായച്ചിത്തം തീർക്കാൻ വേണ്ടിട്ട് അച്ചു പിന്നെ എന്റെ ഒരു പിന്നെ ഗൗതം ഭയങ്കര ആ സോറി ക്ഷണിച്ചില്ലേ ര്യാദ ഇതൊക്കെ മനസ്സിലാവുന്ന ആരുടെങ്കിലും കൈവശം കൊടുത്തായ്ക്കാൻ പറയണം അങ്ങനെ ബന്ധുജനങ്ങളൊന്നും ഇല്ലാത്ത ആളാണ് ഫോണിൽ കുര്യച്ചു నల్ డా హాపి బర్త్డే టు యూ